വർത്തമാനം പറഞ്ഞ് പേര് പിടിച്ചു പോകുന്ന പലരുമുണ്ട്. അങ്ങനെ വർത്തമാനം പറയുന്നതിൻ്റെ പേരിൽ തീവ്രവാദിയാക്കപ്പെടുന്നവരും ഭീകരവാദിയാക്കപ്പെടുന്നവരും എല്ലാവരും ഉണ്ട്. അത് ഇങ്ങ് താഴെത്തട്ട് മുതൽ അങ്ങ് മേലെത്തട്ടിൽ ജഡ്ജിമാർ വരെ ആ മേൽവിലാസത്തിന് അർഹരായി മാറിയവരുണ്ട്. എന്നാൽ വളരെ നിശബ്ദമായി മാന്യമായി പടിയിറക്കം നടത്തിയ ലോകായുക്തയെക്കുറിച്ച് ഒരു മുൻ മന്ത്രിയും എം എൽ എയുമായ ഡോക്ടർ കെ ടി ജലീൽ അദ്ദേഹത്തിൻ്റെ പേജിൽ എഴുതിയ ഒരു കുറിപ്പ് എന്നെ അത്ഭുതപ്പെടുത്തി. ഇങ്ങനെയൊക്കെ നടക്കുന്നത് സാധ്യമാണോ എന്നും ഇങ്ങനെയൊക്കെ ഒരു പദവി ഉപയോഗിച്ചിട്ടുള്ളവർ കേരളത്തിലുണ്ടാകുമോ എന്നുമൊക്കെയാണ് എനിക്ക് തോന്നിയത്. ഇത് തോന്നുമ്പോൾ തന്നെ ഇങ്ങനെ എഴുതാൻ കാരണത്തിന് പിന്നിൽ ഇദ്ദേഹം വിധി പറഞ്ഞതിലൂടെ ഈ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന ജലീലിക്കായുടെ ഒരു വേദനയുണ്ട് എന്നുള്ളത് ഞാൻ കാണാതിരിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും പരസ്യമായി ഇങ്ങനെ ഒരു പേജിൽ എഴുതത്തക്കവണ്ണം, അത് ജോമോൻ പുത്തമ്പുരയ്ക്കലിനെ പോലെയുള്ളവർ പങ്കുവച്ചിരിക്കത്തക്കവണ്ണം എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയായി ഈ പദവിയിലേക്ക് എത്തുകയും പടിയിറങ്ങുകയും ഒക്കെ ചെയ്യുമ്പോൾ അതൊന്ന് വായിക്കാതെ പോകുന്നത് ശരിയല്ലെന്ന് തോന്നി. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം മുൻ മന്ത്രിയും എം എൽ എയുമായ കെ ടി ജലീൽ ലോകായുക്ത സിറിയക്കിൻ്റെ പടിയിറക്കം എന്ന് പറഞ്ഞൊരു കുറിപ്പെഴുതുകയുണ്ടായി. അദ്ദേഹം ഈ ലോകായുക്ത സിറിയക്കിനെ കുറിച്ച് പല സന്ദർഭങ്ങളിൽ, അല്ല ഞാനങ്ങനെ പറയാൻ പാടില്ലല്ലോ, ബഹുമാന്യനായ സിറിയക് സാറിനെ കുറിച്ച് പല സന്ദർഭങ്ങളിലും അദ്ദേഹം പലതുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളിലൊന്ന് അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ വിധി പറഞ്ഞതാണ് എന്നതൊക്കെ ഒരു വാദമായി അംഗീകരിക്കാവുന്നതുമാണ്. പക്ഷേ എന്നാലും അതിലക്കമിട്ട് ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ അനീതിയോ അസത്യമോ ആണെങ്കിൽ എന്തെങ്കിലും തിരിച്ചു മറുപടി പറയണ്ടേ? ആ കുറിപ്പ് ഇങ്ങനെയാണ് പറയുന്നത്. സിസ്റ്റർ അഭയ വധിക്കപ്പെട്ടിട്ട് മുപ്പത്തിരണ്ട് വർഷം തികയുന്ന ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴ്. അതേ ദിവസമാണ് ലോകായുക്ത സിറിയക് ജോസഫ് തലകുനിച്ച് അപമാനിതനായി ലോകായുക്തയുടെ പടിയിറങ്ങുന്നത്. പുലിയെപ്പോലെ വന്നവൻ എലിയെപ്പോലെ മടങ്ങുന്നു എന്ന് അദ്ദേഹത്തെ ചിലത് ഓർമ്മപ്പെടുത്താനുണ്ട്. അഭയ എന്ന പാവം കന്യാസ്ത്രീയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയും തൻ്റെ ഭാര്യാ സഹോദരി ഭർത്താവിൻ്റെ സ്വന്തം ജ്യേഷ്ഠനുമായ ഫാദർ തോമസ് കോട്ടൂരിനെ രക്ഷിച്ചെടുക്കാൻ ജഡ്ജ് എന്ന പദവി ദുരുപയോഗം ചെയ്ത താങ്കൾ നടത്തിയ ഇടപെടലുകളുടെ ശാപം അങ്ങയുടെ തലയിൽ എക്കാലവും പതിച്ചുകൊണ്ടേയിരിക്കും. ഒന്ന്, പ്രതിഫലം കിട്ടിയാൽ എന്ത് അന്യായവും പ്രവർത്തിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ലോകായുക്ത സിറിയക് ജോസഫ് ഇരുന്ന കസേരയുടെ മഹത്വത്തിന് തീരാ കളങ്കം ചാർത്തിയാണ് പടിയിറങ്ങുന്നത്. നീതി എന്ന വാക്കിന് തൻ്റെ ജുഡീഷ്യറി ജീവിതത്തിൽ പുല്ല് വില കൽപ്പിച്ചിട്ടില്ലാത്ത മറ്റൊരു ന്യായാധിപൻ ഇന്ത്യയുടെ ചരിത്രത്തിൽ സിറിയക്കിനെ പോലെ വേറൊരാളുണ്ടാവില്ല.
മൂന്നര വർഷം സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്നിട്ട് ആകെ സിറിയക്ക് വിധി പറഞ്ഞത് കേവലം ഏഴ് കേസുകളിൽ മാത്രം. രാഷ്ട്രീയ നേതാക്കളുടെ പെട്ടി പിടിച്ച് ജഡ്ജിയായാൽ എങ്ങനെ ഇരിക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സിറിയക് ജോസഫ്. അദ്ദേഹം ഇന്നോളം വിധി പറഞ്ഞ വിരലിലെണ്ണാവുന്ന കേസുകളും അനന്തമായി നീട്ടിക്കൊണ്ടുപോയ കേസുകളിലും വിശകലനം ചെയ്താൽ അതിൽ ഓരോന്നിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ച ഭൗതിക നേട്ടം മനസ്സിലാക്കാം. പ്രമാദമായ ഒരു കേസിൽ പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവിനെ രക്ഷപ്പെടുത്തിയതിന് തൻ്റെ അനുജൻ ജെയിംസ് ജോസഫിൻ്റെ ഭാര്യ ജാൻസി ജെയിംസിന് മഹാത്മാഗാന്ധി സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവി വിലപേശിയാണ് യു ഡി എഫ് ഭരണകാലത്ത് സിറിയക് വാങ്ങിക്കൊടുത്തത്. ഒരു സ്വകാര്യ കോളേജ് അധ്യാപകൻ മാത്രമായിരുന്ന തൻ്റെ സഹോദരൻ ജെയിംസ് ജോസഫിനെ ഹയർ സെക്കൻഡറി ഡയറക്ടറാക്കിയതും വളഞ്ഞ വഴിക്കാണ്. കേരള ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി കിട്ടാൻ ജഡ്ജിമാർക്ക് കൊടുക്കാനെന്ന വ്യാജേന കക്ഷികളിൽ നിന്ന് പണം വാങ്ങിയെന്ന ആരോപണത്തിന് വിധേയനായ അഡ്വക്കേറ്റ് സൈബി കിടങ്ങൂർ സിറിയക് ജോസഫിൻ്റെ ഏജന്റായിരുന്നു എന്നത് അഭിഭാഷകർക്കിടയിൽ അങ്ങാടിപ്പാട്ടാണ്. സിറിയക് ജോസഫ് കർണാടക ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയപ്പോൾ അഡ്വക്കേറ്റ് സൈബി ബാംഗ്ലൂരിലേക്ക് പ്രാക്ടീസ് മാറ്റിയത് രഹസ്യമായ പരസ്യമാണ്. സിറിയക് ജോസഫ് സുപ്രീം കോടതിയിൽ ജഡ്ജിയായപ്പോൾ വിവാദ വക്കീൽ ഡൽഹിയിലേക്ക് തൻ്റെ താവളം മാറ്റിയതായി ആക്ഷേപം നിലവിലുണ്ട്. അടിമുടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സിറിയക് ജോസഫിൻ്റെ സ്വദേശത്തും വിദേശത്തുമുള്ള അവിഹിത സമ്പാദ്യത്തെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനും പ്രധാനമന്ത്രിക്കും നിയമമന്ത്രിക്കും മനുഷ്യാവകാശ പ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ നൽകിയ പരാതി വളരെ ഗൗരവമുള്ളതാണ്. ഒരു സർക്കാർ സ്ഥാപനം മെച്ചപ്പെടുത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരാൾക്ക് ഒരു വർഷത്തേക്ക് ഡെപ്യൂട്ടേഷൻ നൽകിയതിൻ്റെ പേരിലാണ് എനിക്കെതിരെ ലോകായുക്ത സിറിയക് ജോസഫ് വിധി പറഞ്ഞത്. എനിക്കൊരു നോട്ടീസ് അയക്കുകയോ എൻ്റെ ഭാഗം കേൾക്കുകയോ ചെയ്യാതെ തികച്ചും ഏകപക്ഷീയമായിരുന്നു ആ വിധി എന്ന് തുടങ്ങുന്ന പുള്ളിയുടെ ഭാഗം വിശദീകരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഏതായാലും ഇതിൻ്റെ ആദ്യ ഭാഗത്തിൽ ഒരു ന്യായാധിപനെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഒരു മുൻ മന്ത്രിയും എം എൽ എയും ഒക്കെ ആയ ആൾ പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതുള്ളതാണോ? ഉള്ളതല്ലെങ്കിൽ അങ്ങനെ ആളുകളെ കൊണ്ട് പറയിക്കാൻ പാടുണ്ടോ? ഉള്ളതാണെങ്കിൽ ഇവരെപ്പോലുള്ള ആരെങ്കിലുമൊക്കെ ഈ ജുഡീഷ്യറിയിൽ ഏതെങ്കിലും കാലത്തുണ്ടാകുമായിരുന്നോ? നമ്മൾ വെറുതെ തെറി വിളിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യരൊക്കെയും ഇവരുടെ മുന്നിൽ ശിശുവല്ലേ, ശിശു. <laughs>